എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷം നിങ്ങളെയൊക്കെ ഒരിക്കൽ കൂടി കണ്ട് ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്നതിൽ. ആദ്യം തന്നെ വലിയൊരു നന്ദി പറയുകയാണ്. ഞാൻ ആദ്യത്തെ ഒരു പ്രഭാഷണം ചെയ്തിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഞാൻ ഈ ഒരു കാലയളവിൽ ഒരുപാട് പ്രഭാഷണങ്ങളൊന്നും ചെയ്തിട്ടില്ല, വളരെ ചുരുങ്ങിയ ഒരു പത്തോ പന്ത്രണ്ടോ പ്രഭാഷണങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ പേരിൽ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്നേഹം എത്ര എത്ര വലുതാണ് എന്ന് ഞാൻ അനുഭവിച്ചറിയുന്നുണ്ട്. അപ്പം അതിന് കാരണക്കാരനായിട്ടുള്ള നിങ്ങളെല്ലാവരെയും ഞാൻ വളരെയധികം നന്ദിയോടുകൂടി ഓർക്കുന്നു. നിങ്ങളെയൊക്കെ തന്നെ എന്നിലേക്ക് അടുപ്പിച്ച ഗുരുവായൂരപ്പന് എൻ്റെ സാഷ്ടാംഗ പ്രണാമം. എനിക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഭൂരിഭാഗം അറിവുകളും ഒക്കെ തന്നെ എനിക്ക് തന്നിട്ടുള്ള, ഞാൻ ഗുരുതുല്യനായിട്ട് കാണുന്ന, നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ഏറ്റവും പ്രശസ്തനായിട്ടുള്ള പ്രഭാഷകർക്കായിട്ടുള്ള ശരത്തേട്ടൻ, ശരത് ഹരിദാസൻ, അദ്ദേഹത്തിനോടുള്ള നന്ദിയും കൂടെ ഈ ഒരു സമയത്ത് പ്രത്യേകം അറിയിക്കുകയാണ്. ഞാൻ പറഞ്ഞതിൽ ഭൂരിഭാഗം കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിൽ നിന്നൊക്കെ പഠിച്ചിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമാണ്. അപ്പോൾ നിങ്ങളോടൊക്കെയുള്ള നന്ദി ഈ ഒരു സമയത്ത് പറഞ്ഞ്, നമ്മുടെ ഗ്രൂപ്പിലെ അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നതാണ് ഒരു ചെറിയ പ്രഭാഷണം ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് വേണ്ടി ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ തൊട്ടത് ലൈവ് ഇടാൻ വേണ്ടി ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ സാധിച്ചില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ ആക്കിയിട്ട് അത് പോസ്റ്റ് ചെയ്യുകയാണ്. അന്ന് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടിൽ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റായിട്ട് നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത് ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പം അതിനെക്കുറിച്ച് ചെറിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി വരുന്നത് ഡിസംബർ മാസം പതിനൊന്നാം തീയതിയാണ്. ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി. അന്നേ ദിവസം എല്ലാവരും ഗുരുവായൂരൊക്കെ എത്താൻ സാധിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരൊക്കെ ഭാഗ്യം ചെയ്തവർ ഗുരുവായൂരപ്പനെ ഗുരുവായൂർ ചെന്ന് കാണാൻ പറ്റുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വിശേഷപ്പെട്ട ദിവസങ്ങളിലൊന്നാണ് ഗുരുവായൂർ ഏകാദശി എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഗുരുവായൂർ ഏകാദശിയുടെ പ്രത്യേകതകൾ പറഞ്ഞ് നമുക്ക് തുടങ്ങാം. ഗുരുവായൂർ ഏകാദശിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനമായിട്ട് കണക്കാക്കുന്നത് ഒരു ഏകാദശി ദിവസമാണ് എന്നുള്ളതാണ്. ഗുരുവും വായുവും ചേർന്ന് മഹാദേവന്റെ സാന്നിധ്യത്തിൽ മഹാദേവൻ തന്നെ ആ പ്രതിഷ്ഠ നടത്തിയത് ഒരു ഏകാദശി ദിവസമാണ് എന്നാണ് കരുതുന്നത്. രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ പാർത്ഥസാരഥിയാണ്. അദ്ദേഹം മഹാഭാരത യുദ്ധസമയത്ത് അർജുനന് ഗീത ഉപദേശിക്കുന്നത് ഒരു ഏകാദശി ദിവസമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ചില കലണ്ടറുകളൊക്കെ അനുസരിച്ച് നാരായണീയം പോലും എഴുതി സമർപ്പിച്ചത് ഒരു ഏകാദശി ദിവസമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രാധാന്യങ്ങളുള്ള ഒരു ദിവസമാണ് ഏകാദശി. ഈ വരുന്ന ഗുരുവായൂർ ഏകാദശി ഡിസംബർ പതിനൊന്നിനാണ് ഞാൻ പറഞ്ഞു. എല്ലാ ഏകാദശിയിലും ഏറ്റവും പ്രധാനപ്പെട്ട ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. അന്നേ ദിവസം ഗുരുവായൂരപ്പൻ്റെ എഴുന്നള്ളത്ത് കാണാൻ മുപ്പത്തി മുക്കോടി ദേവതകളും ഗുരുവായൂരിലേക്ക് എഴുന്നള്ളും എന്നാണ് സങ്കല്പം. അപ്പൊ അത്രയധികം വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. അപ്പൊ ഏകാദശി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സങ്കല്പത്തിൽ ഏകാദശി എല്ലാ മാസവും രണ്ട് തവണ വരുന്നുണ്ട്. ഇപ്പോൾ വെളുത്ത പക്ഷത്തിലും കറുത്ത പക്ഷത്തിലും ഏകാദശി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഏകാദശികളൊക്കെ എടുക്കാവുന്നതാണ്. വിഷ്ണു ഭക്തർ ഏറ്റവും കൂടുതൽ ഉപാസിക്കേണ്ട ദിവസമാണ് ഏകാദശി. ഏകാദശി നോൽക്കുന്നതിലൂടെ ഏകാദശി ദിവസം ഒരു തുളസിയിലെങ്കിലും ഭഗവാന് അർപ്പിക്കുന്നതിലൂടെ നമ്മുടെ മുജ്ജന്മ പാപങ്ങൾ വരെ ഇല്ലാതാവും എന്നാണ് സങ്കല്പം. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള വിശേഷപ്പെട്ട ഒരു ഏകാദശിയുടെ മഹത്വം മനസ്സിലാക്കി തരുന്ന നിരവധിയായിട്ടുള്ള കഥകൾ ഉൾപ്പെടെ നമുക്ക് ഭാഗവതത്തിലും ഒക്കെ തന്നെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് നവമസ്കന്ധത്തിൽ അംബരീഷന്റെ ചരിത്രം. ഞാൻ ആ കഥ ചുരുക്കി ഒന്ന് പറഞ്ഞ് നമുക്ക് എങ്ങനെയാണ് ഏകാദശി എടുക്കേണ്ടത് എന്നുള്ള രീതിയിലേക്ക് പോവാം. ഭഗവാന്റെ പരമഭക്തനായിട്ടുണ്ടായിരുന്ന അംബരീഷൻ എന്ന് പറയുന്ന രാജാവ്, അദ്ദേഹം വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം തൊട്ട് മുടങ്ങാതെ ഏകാദശി എടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ്. ആ ഏകാദശി എടുക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ ഭഗവാനെ പൂർണ്ണമായും പ്രാർത്ഥിച്ച് അത്രയധികം സമർപ്പണത്തോടു കൂടിയാണ് അദ്ദേഹം ചെയ്തിരുന്നത്. അദ്ദേഹത്തിന്റെ ഈ വ്രതാനുഷ്ഠാനത്തെ ഒന്ന് പരീക്ഷിക്കാനായിട്ട് ദുർവാസാവ് മഹർഷി അവിടെ എത്തുകയും അദ്ദേഹം പാരണ കഴിക്കാൻ മുമ്പ് അദ്ദേഹത്തെ വന്ന് കാണുകയും ചെയ്തു. അപ്പം മഹർഷിയോട് പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് പാരണ കഴിച്ച് ഈ ഒരു വ്രതം അവസാനിപ്പിക്കാമെന്ന് രാജാവ് അഭ്യർത്ഥിക്കുകയും മഹർഷി കുളിക്കാനായിട്ട് ശിഷ്യന്മാരോടൊപ്പം അവിടെയുള്ള ഒരു തടാകത്തിലേക്ക് പോവുകയും ചെയ്തു. പക്ഷെ ഒരുപാട് സമയം കഴിഞ്ഞിട്ടും മഹർഷിയെ തിരിച്ചു കാണുന്നില്ല. ഇവിടെ ആവുമ്പോൾ മുഹൂർത്തമായിക്കൊണ്ടിരിക്കുകയാണ്. വ്രതം നോറ്റു കഴിഞ്ഞാൽ കൃത്യസമയത്ത് അവസാനിപ്പിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ക്രമം. ഇല്ലെങ്കിൽ ആ വ്രതം എടുത്തതിൻ്റെ ഫലം നമുക്ക് കിട്ടാതെ പോകും. അങ്ങനെ ഒരുപാട് സമയം കാത്തിട്ടും അന്വേഷിക്കാൻ ആളെ വിടാനൊക്കെ ഉള്ള ഭയം കൊണ്ടൊക്കെ തന്നെ അംബരീഷൻ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കുറച്ച് തുളസി തീർത്ഥം മാത്രം സേവിച്ച് വ്രതം അവസാനിപ്പിച്ചു. മഹർഷിയെ കാത്തു നിന്നു. ഇത് ദുർവാസാവ് അറിഞ്ഞു. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ കോപം കൊണ്ട് വിറച്ച ദുർവാസാവ് അംബരീഷനെ അങ്ങോട്ട് നോക്കി വേണ്ടാത്തത് മുഴുവൻ പറയാൻ തുടങ്ങി. നീ ഇങ്ങനെയാണോ നിന്റെ മര്യാദ? ഇത്ര വലിയൊരു മഹർഷിയായി ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് തരാതെ ഉപചാരം ചെയ്യാതെ വ്രതം അനുഷ്ഠിക്കാൻ നിനക്ക് എന്താണ് അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ കണക്കിന് ഭർസിക്കുകയും അദ്ദേഹത്തിൻ്റെ ജടയിൽ നിന്നൊരു മുടിയെടുത്ത് പറിച്ചെറിഞ്ഞ് അതിൽ നിന്ന് ജര എന്ന് പറയുന്ന ഒരു അസുര സൃഷ്ടിയെ, ഒരു സത്വത്തെ ഉണ്ടാക്കുകയും ചെയ്തു എന്നാണ്. ഈ ജര അംബരീഷനെ ആക്രമിക്കാനായിട്ട് അങ്ങനെ അംബരീഷന്റെ അടുത്തേക്ക് പോയപ്പോൾ അംബരീഷൻ തൻ്റെ രണ്ട് കൈയും കൂപ്പിക്കൊണ്ട് ഭഗവാന്റെ നാമമായിട്ടുള്ള ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്ന് പറയുന്ന ദ്വാദശ ദ്വാദശാക്ഷരി മന്ത്രവും അഷ്ടാക്ഷരി മന്ത്രവും ജപിക്കുന്നതിലൂടെ ഭഗവാന്റെ സുദർശനം തന്നെ ആ സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെടുകയും ഈ ജരയുടെ തല അറക്കുകയും ചെയ്തു എന്നാണ്. എന്നാൽ സാധാരണ അസുര നിഗ്രഹം കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ കൈകളിലേക്ക് തിരിച്ചു പോകേണ്ട ആ ഒരു സുദർശന ചക്രം നേരെ ദുർവാസാവിനെ ലക്ഷ്യമാക്കി പോയി എന്നാണ്. ഇത് കണ്ട് ഭയന്ന് വിറച്ച ദുർവാസാവ് ആദ്യം ബ്രഹ്മദേവൻ്റെ അടുത്ത് പോയി, അവിടെ നിന്നൊരു പരിഹാരം കിട്ടിയില്ല. മഹാദേവൻ്റെ അടുത്ത് പോയി സുദർശനത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചു, അദ്ദേഹത്തിനും സഹായിക്കാൻ സാധിച്ചില്ല. തീർത്തും വൈകുണ്ഠത്തിലേക്ക് തന്നെ പോയി ഭഗവാനോട് തന്നെ സ്വയം അഭ്യർത്ഥിച്ചു. ഭഗവാൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ എല്ലാവരും പ്രത്യേകം ഓർക്കണം, എൻ്റെ ആയുധങ്ങൾ, എൻ്റെ കഴിവുകളൊന്നും തന്നെ എൻ്റെ കയ്യിലല്ല, അതൊക്കെ എൻ്റെ ഭക്തരുടെ കയ്യിലാണെന്നാണ് ഭഗവാൻ പറയുന്നത്. താങ്കൾ അംബരീഷനോട് കൂടി തന്നെ പോയി അഭ്യർത്ഥിക്കൂ, അദ്ദേഹം വിചാരിച്ചാൽ മാത്രമേ സുദർശനത്തെ തടയാൻ സാധിക്കൂ എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞ് സ്വയം ദുർവാസാവ് മഹർഷി ഈ അംബരീഷനെ കാണാൻ വരികയും അംബരീഷനോട് മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള രംഗമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഏകാദശി അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് ഗുരുവായൂരപ്പൻ്റെ പൂർണ്ണമായിട്ടുള്ള കടാക്ഷം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ മഹോത്സവം. ഈവൻ ഉത്സവം നമുക്കുണ്ടെങ്കിലും ഗുരുവായൂരിൻ്റെ ഒരു പ്രൗഢി, ഗുരുവായൂർ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഏകാദശി വിളക്കുകൾ ഉണ്ട്. ഒന്നാം തീയതി വൃശ്ചികം ഒന്ന് കഴിഞ്ഞ് തുടങ്ങി നമുക്കിങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം മണ്ഡലകാലത്തിനകത്ത് മുപ്പത് ദിവസം നമുക്ക് വിളക്കുകളുണ്ട്. അതിൽ അവസാനത്തെ ദിവസമാണ് ഗുരുവായൂർ ഏകാദശിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ സ്വർണ്ണക്കോലത്തിലുള്ള എഴുന്നള്ളിപ്പുണ്ട്. അതുപോലെ തന്നെ ഏകാദശി പ്രസാദൂട്ട് വിശേഷമായിട്ട് നടക്കുന്നുണ്ട്. ഗുരുവായൂർ നട തന്നെ ഏറ്റവും കൂടുതൽ സമയം തുറന്ന് കിടക്കുക, അടയ്ക്കാതെ അങ്ങനെ തുറന്ന് ഗുരുവായൂരപ്പൻ ഇങ്ങനെ മനസ്സ് നിറഞ്ഞ് നിങ്ങളൊക്കെ കാണാൻ കാത്തിരിക്കുന്ന സമയം കൂടിയാണ് ഏകാദശി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളുള്ള ഈ ഏകാദശി സമയത്ത് ഗുരുവായൂർ എത്താൻ സാധിക്കുന്നവരൊക്കെ എത്തുക. ഏകാദശി എങ്ങനെയാണ് നോൽക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ ഒരു ക്രമം അനുഷ്ഠിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഏകാദശിയോട് അടുപ്പിച്ച് നമ്മളത് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് അത് കണ്ടനുഗ്രഹിക്കുക. അപ്പോൾ ഗുരുവായൂർ ഏകാദശിയെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് ഗുരുവായൂരിൽ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ്. പല സംഘടനകൾ, പല വിശേഷപ്പെട്ട വ്യക്തികളൊക്കെ തന്നെ ഗുരുവായൂരപ്പന് ഏകാദശി വിളക്കുകൾ നടത്താറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിളക്കുകളാണ് ഇപ്പോൾ സപ്തമി ദിവസം നടക്കുന്ന വിളക്ക് നെന്മേനി കുടുംബത്തിലെ വിളക്കാണ്. നെന്മേനി കുടുംബം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കുടുംബമാണ്, നിങ്ങൾ പരിചയപ്പെട്ടിട്ടുള്ള കുടുംബമാണ്. ഗുരുവായൂരപ്പനൊരു ഉണ്ണി ഒരിക്കൽ നേദ്യച്ചോറ് നേദിക്കുന്നൊരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അച്ഛൻ നമ്പൂതിരി വരാതിരുന്നൊരു സമയത്ത് ഉണ്ണി ഗുരുവായൂരപ്പന് നേദ്യച്ചോറ് നൽകുകയും ഭഗവാൻ എന്താണ് എൻ്റെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കാത്തത് എന്ന് പറഞ്ഞ് കരയുകയും ചെയ്തപ്പോൾ സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ പ്രത്യക്ഷപ്പെട്ട ആ ഉണ്ണിയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്ന കഥ പ്രസിദ്ധമാണ്. തിരിച്ച് പൂജ കഴിഞ്ഞിറങ്ങിയ ഉണ്ണിയുടെ കയ്യിലുള്ള കാലി പാത്രങ്ങൾ കണ്ടിട്ട് അവിടുത്തെ ജീവനക്കാരും നമ്പൂതിരിയൊക്കെ തന്നെ ചോദ്യം ചെയ്യുമ്പോൾ കുട്ടി ഭക്ഷണം കഴിച്ചു, അതുകൊണ്ടാണ് ഭക്ഷണം കാലിയായതെന്ന് പറഞ്ഞ് കുട്ടിയെ ഇവർ കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഭഗവാൻ തന്നെ സ്വയം ശ്രീലകത്തുനിന്ന് അരുളപ്പാടുണ്ടായി എന്നാണ്, ഞാനാണ് ഉണ്ണി തന്ന ഭക്ഷണം കഴിച്ചത്, അതിന് അദ്ദേഹത്തെ ആരും കുറ്റം പറയേണ്ടതില്ല എന്ന്. ആ ഉണ്ണിയുടെ പാരമ്പര്യമുള്ള ആ ഉണ്ണി നെന്മേനി ഇല്ലത്തെ ഉണ്ണിയായിരുന്നാണ് കഥ പറയുന്നത്. ആ നെന്മേനി കുടുംബക്കാരുടെ വക ആയിട്ടുള്ള ഒരു വിളക്ക് സപ്തമി ദിവസം എപ്പോഴും ഗുരുവായൂർ നടക്കുന്നുണ്ട്. വളരെ പ്രസിദ്ധമാണ്. അത് നെയ്വിളക്കാണല്ലോ നമ്മൾ സാധാരണ ഗുരുവായൂരപ്പനെ കത്തിക്കുക, അല്ലെങ്കിൽ സാധാരണ ചുറ്റുവിളക്കിന് സാധാരണ നല്ലെണ്ണയിലുള്ള വിളക്ക്. പക്ഷേ നെന്മേനി കുടുംബക്കാരുടെ വിളക്കിന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയിലാണ് വിളക്ക്. വളരെ പ്രസിദ്ധമാണ്. വെളിച്ചെണ്ണയിൽ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ചുറ്റുവിളക്ക് കാണാൻ സാധിക്കുന്നത് സപ്തമി ദിവസമുണ്ട്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ഗുരുവായൂർ ദേവസ്വം തന്ത്രി ദിനേശൻ നമ്പൂതിരിപ്പാട് പുഴക്കര ചേന്നാസ്, അദ്ദേഹത്തിൻ്റെ വിളക്കുണ്ട്. അതിന് വിളക്കാചാരം വളരെ പ്രാധാന്യമാണ്. നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ഒരു ശീവേലിയുടെ വീഡിയോ ഞാൻ തന്നെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം അതിലറിയാം, നാലാമത്തെ പ്രദക്ഷിണത്തിൽ ഇടയ്ക്കയും നാദസ്വരമായിട്ടുള്ള ആ പ്രദക്ഷിണം വളരെയധികം വിശേഷമാണ്. തന്ത്രി വിളക്കിന് അത് വളരെ വളരെ പ്രസിദ്ധമാണ്. എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് ഇടയ്ക്ക ഒരു ആറേഴ് നാദസ്വരമൊക്കെ വെച്ചിട്ട് വളരെ വിശേഷമായിട്ടാണ് അത് ചെയ്യാറുള്ളത്. അപ്പോൾ അതൊക്കെ സാധിക്കുന്ന ആൾക്കാർ ഈ ദിവസങ്ങളിലൊക്കെ ഗുരുവായൂർ പോകാൻ സാധിക്കുമെങ്കിൽ എല്ലാവരും ഗുരുവായൂർ പോവുക, ഗുരുവായൂരപ്പനെ തൊഴുക. ഏകാദശി എടുക്കേണ്ടത് എങ്ങനെയെന്നുള്ളത് മാത്രം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, അത് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ഇനിയും പ്രഭാഷണങ്ങളുടെയൊക്കെ തീയതികളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ പേജിലും ഗ്രൂപ്പിലൊക്കെ അറിയിക്കും. അതിനൊക്കെ നിങ്ങളുടെ പിന്തുണയും സ്നേഹമൊക്കെ ഉണ്ടാവണം. എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രണമിച്ചുകൊണ്ട് ഈ ഒരു ചെറിയ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിച്ച ഗുരുവായൂരപ്പനെ നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.